ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പം നാളത്തെ ഒരു അടിപൊളി വിശേഷത്തിന്റെ ചെറിയൊരു പ്രമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ സുമിത്രയെ സോപ്പിടുകയാണ് ഈ സരസ്വതിയമ്മ. ഇപ്പം സരസ്വതിയമ്മ ഓരോരോ തട്ടാമുട്ടത്തര കാര്യങ്ങളെല്ലാം പറയുകയാണ്. ഞാൻ രഞ്ജിയുടെ വീട്ടിൽ പോയിട്ടൊക്കെ ഉണ്ട്, പക്ഷേ അവിടെ വെച്ച് ഇത്തിരി നാരങ്ങളൊക്കെ കുടിക്കാറുണ്ട്. പക്ഷേ എന്ന് വിചാരിച്ച് ഞാൻ ചോദിച്ചിട്ടൊന്നുമല്ല, എന്നെ നിർബന്ധിച്ച് കുടിപ്പിക്കുകയാണ് സുമിത്രേ. ഞാൻ പറയുന്നത് നിനക്ക് വിശ്വാസമാവുന്നില്ലേ സുമിത്രേ? നീ എന്നെ തെറ്റിദ്ധരിക്കരുത് മോളെ. ഞാനിപ്പോൾ പറയുന്നത് മുഴുവൻ വിശ്വാസമായോ? എന്നെ വിശ്വാസമില്ലേ നിനക്ക്? ഇത് കേട്ട സുമിത്ര ഒന്ന് കണ്ണുമിഴിപ്പിച്ചൊന്ന് നോക്കിയാണ്. എന്താ മോളെ, നീ എന്താ എന്നെ ഇങ്ങനെ നോക്കുന്നത്? അമ്മേ, അമ്മ എനിക്ക് തീരെ വിശ്വാസമില്ല. പക്ഷേ ഞാനിപ്പോ ഒന്നും ചോദിക്കുന്നില്ല. ഇനി അധികം താമസിയാതെ ഞാൻ അറിയും സത്യങ്ങളൊക്കെ. അപ്പോ അതിൽ അമ്മയ്ക്ക് എന്തെങ്കിലും പങ്കുണ്ടെന്ന് ഞാൻ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അറിയാലോ, സുമിത്രയുടെ തനി സ്വഭാവം നിങ്ങൾ കാണും എന്നും പറഞ്ഞ് സുമിത്ര അവിടെ നിന്ന് എണീറ്റ് പോവുകയാണ്. അപ്പോൾ സരസ്വതി അമ്മ പിന്നെ അവളുടെ തനി സ്വഭാവം കാണാനായിട്ട് പോകുന്നത്, നീ ഒന്ന് പോ സുമിത്രേ. ദേ ഇനി ഞാൻ കുറേ പൈസ ഉണ്ടാക്കും. നീ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതേപോലെ തന്നെ ഞാൻ രഞ്ജിയുടെ മുന്നിൽ എത്തിക്കുകയും ചെയ്യും. ഇതിനെല്ലാത്തിനും പിന്നിൽ ഞാനാണ് സുമിത്രേ. നീ എന്താന്ന് വെച്ച് തീരുമാനിച്ചോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ സരസ്വതി അമ്മയാണെങ്കിൽ കുണുകുണാന്ന് ഇങ്ങനെ മനസ്സിലിങ്ങനെ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഈ സുമിത്രയ്ക്കാണെങ്കിൽ ആകെ ടെൻഷൻ തോന്നുകയാണ്. സത്യങ്ങളെല്ലാം അറിയാം എന്നൊക്കെ വിചാരിച്ചുകൊണ്ടാണല്ലോ സുമിത്ര പോയത്. അത് വല്ലാത്തൊരു നിരാശ തോന്നിക്കഴിഞ്ഞിരിക്കുകയാണ് നമ്മുടെ ഈ സുമിത്രയ്ക്ക്. ഇനി എന്ത് ചെയ്യുമെന്ന് അറിയാൻ പാടില്ലാത്തൊരവസ്ഥ. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ അനിരുദ്ധിനെയാണ്. അപ്പോൾ അനിരുദ്ധാണെങ്കിൽ രാത്രി ഉറക്കമൊന്നുമില്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ബാൽക്കണി കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. അപ്പോൾ ഇത് കണ്ട അനന്യയാണെങ്കിൽ എന്താ അനിരുദ്ധ നീ താൻ ഉറങ്ങുന്നില്ലേ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കിനും ഉറക്കം വരുന്നില്ല. മനസ്സിൽ മുഴുവൻ ടെൻഷൻ മാത്രമേ ഉള്ളൂ. ടെൻഷനോ? എന്തിന്? എന്തിനാ നിങ്ങൾക്ക് ഇപ്പം ഇത്ര ടെൻഷൻ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ടെൻഷൻ പിന്നെ ഇല്ലാതെ ഞാനിപ്പോൾ ഒറ്റപ്പെട്ടൊരവസ്ഥയല്ലേ? ഒറ്റപ്പെട്ടൊരവസ്ഥയെ ഞങ്ങളെല്ലാവരും ഇല്ലേ? നിങ്ങളെല്ലാവരും ഉണ്ടെങ്കിലും എൻ്റെ മനസ്സിൽ ഒറ്റപ്പെട്ട അവസ്ഥ തന്നെയാണ്. താനിപ്പോൾ എന്നോട് അധികം സംസാരിക്കാൻ വരാറില്ല. പിന്നെ ഇവിടെ നിൽക്കുന്നത് എൻ്റെ മോളെ ഓർത്തുകൊണ്ട് മാത്രമാണ് ഞാനിവിടെ നിൽക്കുന്നത്. തൻ്റെ അമ്മയ്ക്കും ഒന്നും ഞാനിവിടെ നിൽക്കുന്നത് തീരെ ഇഷ്ടപ്പെടാത്ത കാര്യം തന്നെയാണ്. എന്ത് ചെയ്യാനാണ്, എൻ്റെ മോളെ ഉപേക്ഷിച്ച് എനിക്ക് പോകാനും പറ്റുന്നില്ല. എൻ്റെ അമ്മയുണ്ടായിരുന്നെങ്കിൽ ഒരുപക്ഷെ എൻ്റെ അമ്മയുടെ അടുത്ത് പോയി എനിക്ക് നിൽക്കാമായിരുന്നു. എൻ്റെ സങ്കടങ്ങളെല്ലാം എനിക്ക് എൻ്റെ അമ്മയോട് പറയാമായിരുന്നു. എനിക്കിപ്പോൾ അതൊന്നും പറ്റാത്തൊരവസ്ഥയാണല്ലോ അനന്യെ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അനിരുദ്ധേ, ഇപ്പം എന്തിനാ ഇങ്ങനെ സംസാരിക്കുന്നത്? ഇങ്ങനെ സംസാരിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. പിന്നെ എങ്ങനെ സംസാരിക്കും? എൻ്റെ അമ്മയുടെ ഓർമ്മ എന്നെ വല്ലാതെ അലട്ടുകയാണ്. എൻ്റെ അമ്മയെ കാണാനായിട്ട് എനിക്ക് ഭയങ്കര ഒരു ആഗ്രഹമുണ്ട്. പക്ഷേ ഒരു സത്യം ഇല്ലാതെ ആവില്ലല്ലോ. എൻ്റെ അമ്മ ഇപ്പം ജീവനോടെ ഇല്ലല്ലോ. എൻ്റെ അമ്മ മരിച്ചു പോയില്ലേ? എൻ്റെ അമ്മക്ക് നല്ല ചികിത്സ കൊടുത്തിരുന്നെങ്കിൽ ഒരുപക്ഷെ എൻ്റെ അമ്മ രക്ഷപ്പെട്ടാനായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സുമിത്രയെക്കുറിച്ചുള്ള കുറേ കാര്യങ്ങളെല്ലാം അവിടെ പറയുകയാണ്. അപ്പം അനന്യയ്ക്കാണെങ്കിൽ സത്യം പറയണമെന്നുമുണ്ട്. പക്ഷെ എങ്ങനെ പറയും? എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞ് അത് തൻ്റെ അമ്മയെ അറിഞ്ഞു കഴിഞ്ഞാൽ എന്തായിരിക്കും സ്ഥിതി എന്നൊക്കെ ആലോചിച്ച് കഴിഞ്ഞപ്പോഴേക്കും ഒരെത്തും പിടിയും കിട്ടുന്നില്ല. എന്ത് പറയണമെന്ന് ആലോചിച്ചിട്ട് ഒരെത്തും പിടിയും കിട്ടുന്നില്ല. അപ്പോൾ വല്ലാതെ സങ്കടപ്പെട്ട് നിൽക്കുകയാണ് അനിരുദ്ധേ. ഇനിയിപ്പോൾ സങ്കടപ്പെട്ടിട്ടൊന്നും കാര്യമില്ല.
അനിരുദ്ധിന്റെ സങ്കടങ്ങളെല്ലാം മാറ്റുന്ന ഒരു ദിവസം വരും എന്ന് പറഞ്ഞ് അനന്യ പോവുകയാണ്. എന്നാലും ആ അനിരുദ്ധാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തേരാപ്പാര അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. ഈ സുമിത്രയുടെ കാര്യം ആലോചിച്ച് തന്നെ, സുമിത്രയുടെ പഴയ കാര്യങ്ങളൊക്കെ ആലോചിച്ച് അങ്ങനെ നടക്കുകയാണ്. അങ്ങനെ പിന്നീട് ഈ നമ്മുടെ പങ്കജിനെ കാണിക്കുകയാണ്. അപ്പൊ പങ്കജാണെങ്കിൽ ആകെ വല്ലാത്തൊരവസ്ഥയിലാണല്ലോ. ഇന്ന് അത്രയ്ക്ക് അനുഭവങ്ങളാണല്ലോ ഈ പങ്കജിനുണ്ടായത്. അതൊക്കെ ആലോചിച്ച് കൂട്ടിക്കഴിഞ്ഞപ്പോഴേക്കും പങ്കജിന് ആകെ കലി വന്നൊരവസ്ഥ. ഇനി എങ്ങനെ പൂജയെ പാട്ടിലാക്കും? ഈ അപ്പു ആണെങ്കിൽ ഏത് സമയവും പിന്നാലെ പിന്നാലെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ എങ്ങനെ പാട്ടിലാക്കുമെന്ന് ആലോചിച്ചിട്ട് പങ്കജിന് ഒരു പിടുത്തവും കിട്ടുന്നില്ല. അതിനിടയിൽ ഈ നമ്മുടെ പങ്കജിന്റെ അമ്മ രഞ്ജിത ആകെ വെപ്രാളപ്പെട്ട് നടക്കുകയാണ്. പക്ഷേ എന്തൊക്കെ വന്നാലും തൻ്റെ സ്വത്തുക്കളെല്ലാം വിട്ടുകൊടുത്ത് ഇനിയും ദരിദ്രാവസ്ഥയിലേക്ക് പോകാനായിട്ട് രഞ്ജിതയും രഞ്ജിതയുടെ ഭർത്താവും തയ്യാറല്ല. രഞ്ജിതയുടെ ഭർത്താവ് ഒരു മരമണ്ടനാണെങ്കിലും രഞ്ജിത പറയുന്നതിനപ്പുറം ഇയാൾ പോകത്തുമില്ല. അങ്ങനെ രഞ്ജിത രണ്ടും കൽപ്പിച്ച് തന്നെ നിൽക്കുകയാണ്. ഈ വക്കീൽ ഏതായാലും ഹോസ്പിറ്റലിൽ കിടക്കുകയാണ്. പക്ഷേ അവിടെ ആരെങ്കിലും വരുന്നുണ്ടോ വക്കീലിനെ കാണാനായിട്ട്? അവിടെ ഒരാളെ ഏർപ്പാടാക്കണം എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പൊ ഇതൊക്കെ കേട്ടുകഴിഞ്ഞപ്പോഴേക്കും അതേ രഞ്ജിതേ, ഏതായാലും ഏർപ്പാടാക്കണം. ഏർപ്പാടാക്കിയില്ലെങ്കിൽ നമ്മൾ വിചാരിച്ചതുപോലെ കാര്യങ്ങളൊന്നും നടക്കാനായിട്ട് പോകുന്നില്ല. നമ്മൾ വിചാരിച്ചതുപോലെ നടക്കണമെങ്കിൽ വക്കീലിനി സുമിത്ര കണ്ടു കഴിഞ്ഞാൽ അറിയാലോ, വക്കീൽ സത്യങ്ങൾ മുഴുവനും തുറന്നു പറയും. എന്നിട്ട് വക്കീലെ രക്ഷിക്കാൻ പിന്നെ സുമിത്ര ഉണ്ടാവും. ഏയ് അങ്ങനെ അത്ര പെട്ടെന്നും വക്കീൽ സത്യം തുറന്നു പറയാനായിട്ട് പോകുന്നില്ല. അതേപോലെയാണ് ഞാൻ വക്കീലിനെ പൂട്ടിയിരിക്കുന്നത്. അത് എനിക്ക് വിട്ടേര്. നിങ്ങൾ പക്ഷേ വക്കീലിന്റെ മേലൊരു കണ്ണു വേണം, അയാള് ആരെങ്കിലും വിളിക്കുന്നുണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടി. പിന്നെ അയാളുടെ ഭാര്യയെ ശ്രദ്ധിച്ചോളണം. ഇനിയിപ്പോ ഭാര്യ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആകെ പ്രശ്നമാകുമല്ലോ എന്നൊക്കെ ചിന്തിച്ച്, അയ്യോ രഞ്ജിതേ, അപ്പൊ ഭാര്യയ്ക്ക് ഈ കാര്യങ്ങളെല്ലാം അറിയാവോ എന്ന് ചോദിക്കുകയാണ്. അറിയാവോ ഇല്ലെന്നറിയില്ല, ഈ വക്കീൽ ചിലപ്പോ പറഞ്ഞിട്ടുണ്ടെങ്കിലോ. അപ്പൊ ഭാര്യയെ സൂക്ഷിക്കേണ്ട കാര്യമുണ്ട്. അപ്പൊ ഇവ രണ്ടുപേരും കൂടി ആ ഒരു കാര്യത്തില് ഇതൊക്കെ പറയുകയാണ്. അങ്ങനെ നമ്മുടെ സരസ്വതിയമ്മയെ കാണിക്കണം. അപ്പൊ സരസ്വതിയമ്മക്ക് ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞുകൊണ്ട് രഞ്ജിത കൂടുതൽ കുറെ സാരികളും കുറച്ച് പണങ്ങളെല്ലാം കൊടുത്തിരിക്കുകയാണല്ലോ. അപ്പോൾ സാരികളെല്ലാം കട്ടിലേൽ ഇങ്ങനെ നിരന്ന് കിടക്കുകയാണ്. ആ സാരികളുടെ ഭംഗിയൊക്കെ ആസ്വദിച്ചു പോയി. ദൈവമേ, എത്ര നാളായി ഇത്രയും ഭംഗിയുള്ള സാരികളെല്ലാം ഉടുത്തിട്ട്. ഇനി ഇതെല്ലാം ഉടുത്തിട്ട് എനിക്ക് എന്നെ കളിയാക്കിയവരുടെ മുന്നിൽ കൂടി എനിക്ക് നടക്കണം. എന്നിട്ട് വേണം അവരൊക്കെ രണ്ട് പറയാനായിട്ട്. ഈ പഴയ സരസ്വതി അമ്മയെ അവർ വീണ്ടും തിരിച്ചറിയുക തന്നെ ചെയ്യും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സരസ്വതിയുടെ അഹങ്കാരം ഒട്ടും കുറയാതെ ഭയങ്കര രീതിയിൽ അങ്ങോട്ട് സംസാരിക്കുകയാണ്. അങ്ങനെ ഇനിയിപ്പോ രഞ്ജിത കുറച്ച് പണം തന്നിട്ടുണ്ടല്ലോ, അത് എത്രയുണ്ടെന്ന് എണ്ണി നോക്കിയില്ല, കുറച്ച് എണ്ണി നോക്കിയേക്കാം എന്നൊക്കെ വിചാരിച്ച് സരസ്വതി അമ്മ ആ പൈസ അങ്ങോട്ട് എണ്ണി നോക്കിയാണ്. ഇങ്ങനെ എണ്ണി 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 ഇങ്ങനെ നോക്കുമ്പോഴാണ് സുമിത്ര എന്തോ കാര്യം പറയാൻ വേണ്ടി അമ്മേ എന്നും വിളിച്ചുകൊണ്ട് നേരെ അങ്ങോട്ട് വരുന്നത്. സുമിത്രയുടെ സൗണ്ട് കേട്ടതും സരസ്വതിയമ്മ പണം അങ്ങോട്ട് പെട്ടെന്ന് ഒളിപ്പിക്കുകയാണ്. അപ്പോ സുമിത്ര കട്ടിലേക്ക് നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും അവിടെ ഇഷ്ടം പോലെ സാരി, അതും വില കൂടിയ പട്ട് സാരികള്. സുമിത്ര അവിടെ നോക്കിയാണ്, എന്താ അമ്മേ ഇതെവിടുന്ന അമ്മേ? അപ്പോൾ സരസ്വതി അമ്മ കൈ അങ്ങോട്ട് പുറകെ ഒളിപ്പിക്കുകയാണ്. അപ്പൊ സുമിത്രയ്ക്ക് എന്തോ പന്തികേട് തോന്നി. എന്താ അമ്മേ, അമ്മ എന്തോ ഒളിപ്പിച്ച്? ഒന്നുമില്ല, എന്തോ ഒളിപ്പിക്കാനായിട്ട്? അമ്മ മര്യാദയ്ക്ക് കാണിച്ചോ, അമ്മ ഇവിടെ കിടന്ന് വേഷം കെട്ട് കാണിക്കാൻ നിൽക്കണ്ട, അമ്മ മര്യാദയ്ക്ക് അതെന്താണെന്ന് പറഞ്ഞു അമ്മേ. ഒന്നുമില്ലെന്ന് പറഞ്ഞില്ലേ സുമിത്ര, നീ എന്തിനാ ആവശ്യമില്ലാത്ത കാര്യത്തിലിടയ്ക്ക് കയറി ഇടപെടുന്നത്? എൻ്റെ അടുത്ത് ഒന്നുമില്ല അമ്മേ കാണിക്കാമെന്നും പറഞ്ഞുകൊണ്ട് സരസ്വതിയമ്മയുടെ കൈ പിടിച്ച് വലിക്കുകയാണ്. സരസ്വതിയമ്മയാണെങ്കിൽ വിട്ടുകൊടുക്കൂ, സരസ്വതിയമ്മയാണെങ്കിൽ സുമിത്രയുടെ കൈയും തട്ടിപ്പറിക്കുകയാണ്. അവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിപ്പറിച്ച് മേടിക്കാനുള്ള ശ്രമത്തിലാണ്. അങ്ങനെ ഒരു കണക്കിന് നമ്മുടെ സുമിത്ര സരസ്വതിയമ്മയുടെ കൈ തിരിച്ച് പിടിച്ച് അങ്ങോട്ട് കയ്യിൽ നിന്ന് പണം കൊടുക്കുകയാണ്. ആ പണം കണ്ടു കഴിഞ്ഞപ്പോഴേക്കും സുമിത്രയ്ക്ക് ആകെ അന്തം വിട്ടൊരു അവസ്ഥ നിൽക്കുകയാണ്. അമ്മേ സത്യം പറ അമ്മേ, അമ്മയ്ക്ക് എവിടെ നിന്നാ അമ്മ ഈ പണം മുഴുവനും കിട്ടിയത്? സുമിത്രേ അത് നീ അറിയേണ്ട ആവശ്യമില്ല, എനിക്ക് എൻ്റെ കൂട്ടുകാർ തന്നാണ്. കൂട്ടുകാരോ? കൂട്ടുകാർ എന്തിന് ഇത്രയും പണം തന്ന്? അതിൻ്റെ ആവശ്യമുണ്ടോ? ദേ അമ്മ സത്യം പറഞ്ഞോ, ഇനി എൻ്റെ വില നിന്റെ പണോ? നിന്റെ പണമൊന്നും ഞാനെടുത്തിട്ടില്ല. എങ്കിപ്പം ഞാൻ പറ, എവിടെ നിന്നാണ് ഈ പണം കിട്ടിയത്? അതൊന്നും നിന്നോട് പറയേണ്ട കാര്യമില്ല. ഏതായാലും ഞാൻ ആരുടെയും കട്ടോ മോഷ്ടിച്ചോ ഒന്നും ചെയ്തിട്ടല്ല. എനിക്ക് പണം കുറച്ച് എൻ്റെ കൂട്ടുകാർ തന്നാണ്. എൻ്റെ അവസ്ഥയൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ കൂട്ടുകാർ എനിക്ക് പണം തന്നാണെന്നൊക്കെ പറയുകയാണ്. അങ്ങനെ സുമിത്ര അവിടെ നിന്ന് പോവുകയാണ്. അപ്പോൾ സുമിത്രയ്ക്ക് എന്തൊക്കെയോ സംശയം തോന്നുകയാണ്. അപ്പോൾ സരസ്വതി അമ്മയാണെങ്കിൽ ഓ ഇവളാണെങ്കിൽ കാണുകയും ചെയ്തു, ഇനിയിപ്പോൾ എന്ത് ചെയ്യുമെന്ന് അറിയാൻ പാടാത്തൊരവസ്ഥ. അങ്ങനെ സുമിത്രയ്ക്ക് ആകെ വെപ്രാളം തോന്നുകയാണ്. അങ്ങനെ സുമിത്ര നേരെ റൂമിലേക്ക് പോയി പല കാര്യങ്ങളും ഇങ്ങനെ ചിന്തിക്കുമ്പോൾ പൂജ വരികയാണ്. അപ്പോൾ പൂജയെ വിളിച്ചിട്ട് മോളെ ഒരു കാര്യം മോളോട് പറയാനുണ്ട്. അപ്പൊ സരസ്വതി അമ്മയാണെങ്കിൽ ഇവരുടെ വർത്തമാനം എപ്പോഴും ഒളിഞ്ഞു നോക്കുന്ന സ്വഭാവമാണല്ലോ. അപ്പൊ സരസ്വതി അമ്മ പതുക്കെ വന്നിട്ട് ആ ജനലിൽ ഇങ്ങനെ നിൽക്കുകയാണ്. എന്നിട്ട് ഇത് കേൾക്കാൻ അപ്പോൾ ഈ സരസ്വതിയമ്മ ഇതെല്ലാം കേട്ടുകൊണ്ട് നിൽക്കുന്ന ഇവർ കാണുന്നുമില്ല. മോളെ ഈ അമ്മയെ തീരെ വിശ്വസിക്കാനായിട്ട് പറ്റില്ല. കാരണം ഇനി നമ്മൾ പല കാര്യങ്ങളും സംസാരിക്കുമ്പോൾ അത് സൂക്ഷിച്ചു വേണം സംസാരിക്കാനായിട്ട്, അല്ലെങ്കിൽ ആകെ പ്രശ്നമാവും മോളെ. ഇനിയിപ്പോ ദേ കണ്ടോ വക്കീൽ ഇങ്ങനെയൊക്കെ സംഭവിച്ചു. നമ്മൾ ഒളിഞ്ഞ് പറഞ്ഞ കാര്യങ്ങളെല്ലാം ഇവർ കേൾക്കുന്നുണ്ട്. ഇവരുടെ കയ്യിൽ എവിടെ നിന്ന് കുറെ പണം വന്നിട്ടുണ്ട്, കുറെ ഡ്രസ്സുകളും വന്നിട്ടുണ്ട്. അതുകൊണ്ട് അമ്മയെ സൂക്ഷിക്കണം. നമുക്കിപ്പോ ഇനി ചില കാര്യങ്ങളെല്ലാം ഇവിടെ വെച്ച് പറയണ്ട, അതായിരിക്കും നല്ലത്. അപ്പോൾ പൂജയും അത് സമ്മതിക്കുകയാണ്. അതെ അമ്മേ, എനിക്ക് അച്ഛമ്മയെ ഭയങ്കര സംശയമുണ്ട്. അപ്പൊ ഇതെല്ലാം കേട്ട് സരസ്വതി അമ്മയാണെങ്കിൽ ആ നീ എന്നെയൊക്കെ ഒളിച്ചു നിന്നോ, പക്ഷെ എത്രയൊക്കെ ഒളിച്ചു നിന്നാലും നിന്നെയൊക്കെ ഞാൻ കണ്ടെത്തും, നിന്നെയൊക്കെ ഫോളോ ചെയ്യലാണല്ലോ എൻ്റെ ജോലി എന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ പിന്നീട് അനിരുദ്ധിനെ കാണിക്കണം. അപ്പൊ അനിരുദ്ധാണെങ്കിൽ അനിരുദ്ധിനെ എങ്ങനെയെങ്കിലും അടിച്ച് പുറത്താക്കാൻ നടക്കുകയാണല്ലോ ആ ഈ അനന്യയുടെ അമ്മ. അപ്പോൾ അനന്യയുടെ അമ്മ പറയണ, അനിരുദ്ധ നീ പോകുന്നില്ല എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേ ഞാൻ പോകുന്നുണ്ട്, ഞാൻ ഏതായാലും ഇവിടെ അടയിരിക്കാനൊന്നും വന്നതല്ല, ഞാൻ പോയേ മതിയാവുള്ളൂ. പക്ഷേ ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങാൻ നേരത്ത് എൻ്റെ കൂടെ അനന്യയും കുഞ്ഞും ഉണ്ടാകും, അത് ഉറപ്പുള്ള കാര്യം തന്നെയാണ്. അപ്പോൾ ഇത് കേട്ട പ്രേമയാണെങ്കിൽ പിന്നെ അതൊക്കെ നിന്റെ വെറും സ്വപ്നം മാത്രമാണ് അനിരുദ്ധേ, നിന്റെ കൂടെയൊന്നും അനന്യ ഉണ്ടാവില്ല, വേണമെങ്കിൽ നീ കുഞ്ഞിനെ കൊണ്ടുപോയിക്കോ, പക്ഷേ അനന്യ ഒരിക്കലും നിന്റെ കൂടെ വരാനായിട്ട് പോകുന്നില്ല എന്ന് ഈ പ്രേമ പറയണം. അപ്പം നാളെ കാണാനായിട്ട് പോകുന്നൊരു അടിപൊളി രംഗം തന്നെയാണ്. അപ്പം സുമിത്രയും സരസ്വതിയമ്മയ്ക്ക് നല്ല അടികൂടുന്ന കുറേ രംഗങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതെല്ലാം കാണാനായിട്ട് എല്ലാവരും കാത്തിരിക്കണേ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രി ആശംസിച്ചുകൊണ്ട് നമസ്കാരം. Thank you, see again, bye.